pathanamthitta യിൽ Congress പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്തയാണ്. കോയിപ്രം പഞ്ചായത്ത് പ്രസിഡന്റ് പി സുജാതയാണ് ബി ജെ പിയിൽ ചേർന്നത്. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് മാലയിട്ട് സ്വീകരിച്ചു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീണിത, തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ നിമിഷങ്ങളേ ഉള്ളൂ, അതിനിടയ്ക്ക് വരുന്ന വാർത്തകളാണ്. എന്താണ് കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ ബി ജെ പി ചേരാനുള്ള കാരണം?
സ്മൃതി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, രാജിവെച്ച Congress ഇന്റെ ആ, കോയിപ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ അ- പ്രതികരിച്ചിരിക്കുന്നത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം ബി ജെ പിയിലേക്ക് ചേർന്നു, മറ്റ് രാഷ്ട്രീയ കാരണങ്ങൾ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് വി എ സൂരജാണ് ആ, രാജിവെച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുജാതയെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. മറ്റ് വിശദീകരണങ്ങളൊന്നും നൽകാൻ ആ, ഈ രാജിവെച്ച വനിതാ നേതാവ് തയ്യാറായിട്ടില്ല. ഏതായാലും Congress ഇൽ നിന്നും ആ, താൻ രാജിവെക്കുന്ന ഒപ്പം തന്നെ ആ, ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നു എന്നാണ് അവരുടെ വിശദീകരണം.
ശരി
സ്മൃതി.
ശരി പ്രവീൺ, നാടകീയമായ നീക്കങ്ങളും പ്രതികരണങ്ങളും രാജികളുമൊക്കെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അല്പസമയത്തിനകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാൻ പോകുന്നു. സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി ഇതാ അല്പസമയത്തിനകം പന്ത്രണ്ട് മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുക.